ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് LSS Exam Mock Test 7 ആണ്. ഇതിനു മുമ്പ് ഈ ചാനലിൽ LSSുമായി ബന്ധപ്പെട്ട് ചെയ്ത എല്ലാ വീഡിയോസും ഉൾപ്പെടുത്തിയുള്ള ഒരു പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ അവസാനത്തിൽ എൻഡ് സ്ക്രീനായി കൊടുക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്കായുള്ളൊരു ചോദ്യമുണ്ട്. അതിൻ്റെ ആൻസറും നിങ്ങൾക്ക് കിട്ടിയ ടോട്ടൽ മാർക്കും എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല? കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട്. ശരിയുത്തരം മലപ്പുറം. ഒരു വെളുത്തവാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്തവാവ്? 14 ദിവസം, 16 ദിവസം, 28 ദിവസം, 30 ദിവസം. ശരിയുത്തരം 28 ദിവസം. ഇന്ത്യ വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹങ്ങളിൽ പെടാത്തത് ഏത്? ആര്യഭട്ട, സ്പുട്നിക്, എജുസാറ്റ്, ഇൻസാറ്റ്. ശരിയുത്തരം സ്പുട്നിക്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഗാന്ധിജി, നെഹ്റു, കെ കേളപ്പൻ, ഇന്ദിരാഗാന്ധി. ശരിയുത്തരം കെ കേളപ്പൻ. ലോക തണ്ണീർത്തട ദിനം എന്ന്? ജനുവരി 2, ഫെബ്രുവരി 2, ജനുവരി 12, ഫെബ്രുവരി 12. ശരിയുത്തരം ഫെബ്രുവരി 2. താഴെ കൊടുത്തവയിൽ ജലസസ്യം ഏത്? ചെമ്പരത്തി, കുളവാഴ, മഷിത്തണ്ട്, വാഴ. ശരിയുത്തരം കുളവാഴ. The postman ആരുടെ ചെറുകഥയാണ്? ജവഹർലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്, ഗാന്ധിജി, രവീന്ദ്രനാഥ ടാഗോർ. ശരിയുത്തരം രവീന്ദ്രനാഥ ടാഗോർ. താഴെ കൊടുത്തവയിൽ വിളക്കേന്തിയ വനിത എന്ന വിശേഷണമുള്ളത് ആർക്കാണ്? Sarojini Naidu, Captain Lakshmi, Florence Nightingale, Mother Teresa. ശരിയുത്തരം ഫ്ലോറൻസ് നൈറ്റിംഗേൾ. ചെകിളപ്പൂക്കൾ മത്സ്യത്തിന് എങ്ങനെ പ്രയോജനപ്പെടുന്നു? നീന്താൻ, ശ്വസിക്കാൻ, വേഗത്തിൽ സഞ്ചരിക്കാൻ, ദിശ മാറാൻ.
ശരിയുത്തരം ശ്വസിക്കാൻ. താഴെ പറയുന്നവയിൽ തായ്വേര് കാണപ്പെടാത്ത സസ്യമേത്? പ്ലാവ്, മാവ്, തെങ്ങ്, തേക്ക്. ശരിയുത്തരം തെങ്ങ്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെ? തട്ടേക്കാട്, ജടായുപ്പാറ, മംഗളവനം, ചൂളന്നൂർ. ശരിയുത്തരം ജടായുപ്പാറ. രാത്രിമഴ എന്ന കാവ്യസമാഹാരത്തിന്റെ കർത്താവാര്? Sugathakumari, ONV Kurup, Balamaniamma, Vayalar Ramavarma. ശരിയുത്തരം സുഗതകുമാരി. കഥകളിയിൽ ബ്രാഹ്മണർ, ഋഷിമാർ, സ്ത്രീകൾ എന്നിവർ ഉപയോഗിക്കുന്ന വേഷമേത്? കത്തി, കരി, മിനുക്ക്, പച്ച. ശരിയുത്തരം മിനുക്ക്. 500 രൂപ നോട്ടിന്റെ പുറംഭാഗത്ത് നൽകിയിരിക്കുന്ന ചിത്രം? മംഗൾയാൻ, ചെങ്കോട്ട, പാർലമെന്റ് മന്ദിരം, താജ്മഹൽ. ശരിയുത്തരം ചെങ്കോട്ട. വലിപ്പത്തിൽ കേരളത്തിലെ രണ്ടാമത്തെ നദിയേത്? പെരിയാർ, പമ്പ, ഭാരതപ്പുഴ, ചാലിയാർ. ശരിയുത്തരം ഭാരതപ്പുഴ. ആകാശം എന്ന പദത്തിന് സമാന പദമല്ലാത്തത്? ഗഗനം, വദനം, മാനം, വാനം. ശരിയുത്തരം വദനം. സമ്പൂർണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം എന്ന നിലയ്ക്ക് അംഗീകാരം ലഭിച്ച കേരളത്തിലെ വിമാനത്താവളമേത്? കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്, കോഴിക്കോട് വിമാനത്താവളം, കണ്ണൂർ വിമാനത്താവളം, തിരുവനന്തപുരം വിമാനത്താവളം. ശരിയുത്തരം കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണത്തിനുള്ള കുറിഞ്ഞി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, കോട്ടയം, പാലക്കാട്, വയനാട്. ശരിയുത്തരം ഇടുക്കി. ഇന്ത്യയിൽ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? Doctor APJ Abdul Kalam, doctor S Radhakrishnan, doctor Rajendra Prasad, Jawaharlal Nehru.
ശരിയുത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? മോഹൻലാൽ, JC Daniel, Mammootty, Adoor Gopalakrishnan. ശരിയുത്തരം JC Daniel. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? 2011, 2012, 2013, 2014. ശരിയുത്തരം 2013. പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം? കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ശരിയുത്തരം കേരളം. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? K Kelappan, Gandhiji, Sreenarayana Guru, Nehru. ശരിയുത്തരം ശ്രീനാരായണ ഗുരു. നിള എന്ന പേരിൽ അറിയപ്പെടുന്ന നദി? പമ്പാ നദി, പെരിയാർ, ഭാരതപ്പുഴ, ചാലിയാർ. ശരിയുത്തരം ഭാരതപ്പുഴ. മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തലവൻ ആര്? Mayor, councillor, municipal chairman, panchayat president. Answer എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ ടോട്ടൽ മാർക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.